2.5 വർഷം കാത്തിരുന്നു കേട്ട കോടതി വിധി ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ലെന്ന് വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെട്ട കുട്ടിയുടെ പിതാവ്. പ്രതിയായിരുന്ന അർജുന് വധശിക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് ഉണ്ടായിരുന്നത്. പ്രതിഭാഗത്തിന് വിധി നേരത്തെ അറിയാമായിരുന്നു. കേസ് ശരിയായ രീതിയിൽ പഠിക്കാതെയാണ് ജഡ്ജി വിധി പറഞ്ഞത്. ഹൈക്കോടതിയെ സമീപിച്ച് വിധി റദ്ദാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
വിധി നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. 2.5 വർഷം കാത്തിരുന്നിട്ടാണ് നമ്മൾ ആകെ ഈ ആലുവ കേസ് പോലെ ഉണ്ടാകും, ഒരു വധശിക്ഷ നടക്കും എന്നുള്ള കണക്കൂട്ടിലാണ് നമുക്ക് മനസ്സിനകത്ത് ഉണ്ടായിരുന്നത്. ഇത് ആകെ ഇത് ഇവർ ഈ പ്രതിഭാഗത്തിന് ഒരു മാസത്തിന് മുമ്പ് തന്നെ ഇത് അറിയാമായിരുന്നു. ഇവൻ പുറത്തു വരുമെന്നുള്ള പരാമർശങ്ങളെല്ലാം ഇത് ഞങ്ങളുടെ ആൾക്കാരോട്, അതിലെ പോകുന്ന കുടുംബക്കാരോടൊക്കെ തെറി വിളിച്ചുകൊണ്ട് അവന് പുറത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവരും, നിങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ആരൊക്കെ വെട്ടുമേടിക്കുന്നതെന്ന് കാണിക്കാം എന്നുള്ള പരാമർശങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മുഴുവൻ ഇങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് വരാൻ കാരണം ഈ കേസ് മനസ്സിലാക്കാതെ ജഡ്ജ്മെൻറ്റ് പറഞ്ഞത് കൊണ്ടാണ്. ഇതിനകത്ത് ഈ ജനലിലൂടെ ഈ ഇറങ്ങിപ്പോയെന്ന് പറയുന്നു. ഈ ജനലിലൂടെ എന്തുകൊണ്ട് ഇറങ്ങിപ്പോയി? പുറയിലൊക്കെ വാതിലുണ്ടല്ലോ, അതിലെ കൂടെ ഇറങ്ങാമല്ലോ, ഫ്രണ്ടിൽ കൂടെ ഇറങ്ങിയ ആൾക്കാർ കാണുമെന്ന് ആർക്കാണേലും ചിന്തിക്കാനുള്ളതല്ലേ ഉള്ളൂ. ഇതെങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്? അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത് ശരിയല്ല എന്നാണ് ഇതിൻ്റെ അകത്ത് റിപ്പോർട്ടിനകത്ത് നമ്മുടെ ജഡ്ജി പറഞ്ഞിരിക്കുന്നത്. ഇത് കണ്ടിരുന്നെങ്കിൽ ഈ ജഡ്ജി മാഡത്തിന് അറിയാമായിരുന്നു. ഇത് കണ്ടെങ്കിൽ, ഇത് ഞാൻ പറയുന്നത് കേൾക്കുകയാണെങ്കിൽ ഇതിനകത്ത് മുമ്പിലത്തെ ചരിത്രങ്ങൾ, ഇത് ചാനലുകളൊക്കെ അതിനകത്ത് റിപ്പോർട്ടുകളൊക്കെ വായിച്ചാൽ നല്ലപോലെ മനസ്സിലാകും. തെറ്റുപറ്റിയതാണ് മാഡത്തിന്. അല്ലാതെ ഞങ്ങൾ ഇനിയിപ്പോൾ ഈ ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പം നമ്മുടെ ആദിത്യൻ വക്കീൽ പറഞ്ഞല്ലോ, ഇത് ഞങ്ങൾ CBIക്ക് കൈമാറി യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിക്കുമെന്ന്. കണ്ടുപിടിക്കട്ടെ. അങ്ങനെ ആണത്തം ഉണ്ടെങ്കിൽ ഈ ആദിത്യൻ വക്കീൽ കേസ് ഫയൽ ചെയ്യണം. കേസ് ഫയൽ ചെയ്തിട്ട് ഇത് ആളിനെ കൊണ്ടുവന്ന് ഇത് അന്വേഷിക്കണം. അപ്പോൾ ഇത് ചുമ്മാ മാധ്യമങ്ങളിലൂടെ ഷോ കാണിക്കാൻ വേണ്ടി ഈ കേസ് ഏത് പൊട്ടനാണേലും ജയിക്കും. അതുകൊണ്ട് ഇതിനകത്ത് സാഹചര്യ തെളിവുകളുണ്ടെന്ന് ഇത് ആ കേസ് തുടങ്ങുമ്പോഴേ അറിയും. പക്ഷേ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവന് ശിക്ഷ കിട്ടണമെന്നുള്ളത് കൊണ്ടാണ് ബാക്കിയുള്ള വക്കീൽമാർ ഇത് എടുക്കാതിരുന്നത്. അപ്പോൾ ഇതിനകത്ത് സാഹചര്യ തെളിവ് വെച്ചുകൊണ്ട് ഇവന് വിജയിക്കാൻ വേണ്ടി, ഇവൻ്റെ പേര് കിട്ടാൻ വേണ്ടി ഞാൻ ഉള്ള ഇതിലാണ് ഇപ്പം ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ഇതിനെ യഥാർത്ഥ പ്രതിയെ കൊണ്ടുവരും ഞാൻ എന്നുള്ള രീതിക്കൊരു ഷോ കാണിച്ചിട്ടുണ്ട്.